ഹായ് ഫ്രണ്ട്സ്, സയൻസ് ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണ് ഇന്നത്തെ video. L P U P വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ വീഡിയോ സഹായകരമാകും. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും വേഗത കൂടിയ സസ്തനി ഏതാണ്? ചീറ്റ. സ്വർണത്തിൻ്റെ ശുദ്ധതയെ നിർണ്ണയിക്കുന്ന യൂണിറ്റ് ഏതാണ്? കാരറ്റ്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി ഏതാണ്? പാമ്പ്. നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന ഭാഗം? കോർണിയ. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin C. ഭൂഗുരുത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? Isaac Newton. ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Gregor Mendel. ഏറ്റവും വേഗത കുറഞ്ഞ സസ്തനി? സ്ലോത്ത്. വെള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏത്? കാക്ക. പേപ്പട്ടി വിഷത്തിന് പ്രതിവിധി കണ്ടെത്തിയത് ആരാണ്? Louis Pasteur. ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര ഏതാണ്? D N A. സൗരോർജം ഭൂമിയിൽ എത്തുന്ന രീതി ഏതാണ്? വികിരണം. ചലിപ്പിക്കാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി ഏത്? കീഴ്ത്താടിയെല്ല്. മുമ്പോട്ടും പിമ്പോട്ടും പറക്കാൻ കഴിയുന്ന ഏക പക്ഷി? Humming bird. ഹരിതകത്തിൽ അടങ്ങിയ ലോഹം ഏതാണ്? മഗ്നീഷ്യം. സൂര്യൻ്റെ പേരിൽ അറിയപ്പെടുന്ന മൂലകം ഏത്? ഹീലിയം.
ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം? ഗോതമ്പ്. വിറക് കത്തുമ്പോൾ പുറത്തു വരുന്ന വാതകം ഏതാണ്? Carbon dioxide. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നിർവഹിച്ചത് ആരാണ്? Doctor Christian Bernard. രക്തത്തിൽ കാൽസ്യം കുറയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന രോഗം? ടെറ്റനി. നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യോത്പാദനം. പാചകവാതകത്തിലെ പ്രധാന ഘടകം ഏത്? ബ്യൂട്ടൻ. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ജീവകം കെയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തു? പച്ചിലക്കറികൾ. ബോണസ് ക്വസ്റ്റ്യൻ, ആപ്പിളിൽ അടങ്ങിയ ആസിഡിൻ്റെ പേര് എന്ത്? നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. Thanks for watching.